എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ sanju techy ഒരു സമയത്ത് ഇവൻ്റെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ടൊക്കെ കാണാറുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഇവനെ അങ്ങോട്ട് എനിക്ക് പിടിക്കുന്നില്ല. പിടിക്കുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവൻ്റെ ഒരു എക്സ് റിലേഷൻ്റെ കേസിലായാലും ഞാൻ പറഞ്ഞു മ്യൂച്വലായിട്ട് എടുക്കുന്ന ഒരു തീരുമാനമാണെങ്കിൽ ഓക്കെയാണ്, ഫൈനാണെന്ന്. പക്ഷേ വീണ്ടും ഇവൻ്റെ കയ്യിലിരിപ്പും പ്രവൃത്തികളൊക്കെ കാണും തോറും എനിക്കതങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒന്നോളം നിനക്ക് കുരു പൊട്ടണം അവന് പുതിയൊരു റിലേഷനായിട്ട്? ഒരിക്കലുമല്ല. പുതിയൊരു റിലേഷൻ ആകുന്നത് എനിക്കൊരിക്കലും വിയോജിപ്പൊന്നുമില്ല. പക്ഷേ എക്സ് എന്ന് പറയുന്ന ഒരു റിലേഷനെ അവൻ ചതിച്ചാണ് പറ്റിച്ചാണ് അവൻ പുതിയൊരു റിലേഷനിൽ ആ കുട്ടിയെ തേച്ചതാണെങ്കിൽ അതവൻ ചെയ്തത് ലോക തെണ്ടിത്തനാണ്. അതിലോട്ട് ഞാൻ കടക്കുന്നില്ല, അത് പോട്ടെ. കാരണം അതിന് ഈ ഇവൻ്റെ ഇപ്പോൾ ഉള്ള വീഡിയോസിന് താഴെ വരുന്ന കമൻസുകളാണ്, ഒരുപാട് കമൻസ്. അപ്പോൾ ഇവൻ വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ച് ഈ sanju techy ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു പ്രാങ്ക്, പിന്നെ ഈ പറയുന്ന മറ്റൊരു കുട്ടി പ്രപ്പോസ് ചെയ്യുന്നു, അതിൻ്റെ കാര്യങ്ങളായിട്ട്. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി ആ കുട്ടി എന്തായാലും ഇവനെ പ്രപ്പോസ് ചെയ്ത് അവർ സെറ്റായി റിലേഷനിലായിട്ടുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ അറിയാം പ്രപ്പോസ് ചെയ്യുന്നു, റിങ് ഇട്ട് കൊടുക്കുന്നു, ഓക്കെ സെറ്റായി, നല്ലതായിട്ടിരിക്കട്ടെ. പക്ഷെ ആ വീഡിയോയിൽ നീ നാട്ടുകാരെ പറ്റിക്കുന്ന കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റില്ലേ? അതെന്താണ് നീ ചുമ്മാ ബാക്കിയുള്ള നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫാമിലിയാണ്, എൻ്റെ ഉയിരാണ്, തൈരാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പറ്റിച്ചും കൊണ്ട് നീ വീഡിയോ ഇടുന്നത് ശരിയാണോ? ശരിയാണോ? അതിൽ എന്തോ സഞ്ജുവിന് പ്രാങ്കിങ് ചെയ്യുന്നു, പിന്നെ അതുപോലെ സഞ്ജു വരുന്നു, സഞ്ജു ഒന്നും അറിഞ്ഞിട്ടില്ല, സ്ക്രിപ്റ്റഡ് ആണ്, മറ്റതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ കാണിച്ചു കൂട്ടുന്ന പക്ക സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ തെളിയിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ തുടക്കം സഞ്ജു പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു മസ്റ്റ് വാച്ച് വീഡിയോ ആണ്. ഞാനിത് വെറുതെ പറയില്ല, കാരണം എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുമെന്ന് വിചാരിക്കാത്ത ഒരു സംഭവമാണ് നടന്നത്. ഈ വീഡിയോ എല്ലാ ആമ്പിള്ളേരും കാണണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ആമ്പിള്ളേർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണെന്ന്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ every boy's dream come true moment ആണ്. നമ്മളെല്ലാവരും പല പല വീഡിയോസ് കാണും, യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ റീൽസ് ആയിക്കോട്ടെ. അതിനകത്ത് ചിലപ്പോൾ സർപ്രൈസ് ചെയ്യാനാണ്, പ്രൊപ്പോസ് ചെയ്യാനാണ്, ഒരാണാവാം പെണ്ണാവാം എന്താണെങ്കിലും ചില അടിപൊളി സീൻസ് ഒക്കെ കാണും. നമ്മൾ ആലോചിക്കും, ഷടാ ഇതൊക്കെ സിനിമക്കകത്ത് മാത്രമേ നടക്കത്തുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും നടക്കത്തില്ല, ഇതൊന്നും റിയാലിറ്റിയിലോട്ട് പോസിബിൾ ആക്കാൻ പറ്റത്തില്ലെന്ന്. ഗൈസ് അങ്ങനെ തന്നെയായിരുന്നു ഞാനും വിചാരിച്ചിരുന്ന. പക്ഷെ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, നിങ്ങളെപ്പോലെ തന്നെ വിചാരിച്ചിരുന്ന ഒരാളായിരുന്നു ഗൈസ്. പക്ഷെ എന്റെ ലൈഫിലോട്ട് ഒരുത്തി ഇങ്ങോട്ട് വന്നിട്ട് എന്നെ സർപ്രൈസ് ചെയ്ത കാണായിരുന്നു. നിങ്ങൾക്ക് ജലസടിക്കും ഗൈസ്, ട്രസ്റ്റ് മീ.
ഇവ പറയണതിൻ്റെ ഇരിപ്പ് വശം വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് പോലെയാണ് ഇവൻ്റെ പറയുന്ന ഇരിപ്പ് വശം നോക്കുമ്പോൾ. സത്യം പറയാലോ സഞ്ജു, നീ ഭയങ്കര ഭയങ്കര പരിപാടിയാണ് കാണിക്കുന്നത് സത്യം. നിന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെ നീ നന്നായിട്ട് പറ്റിക്കുന്നുണ്ട്. അതെനിക്കിപ്പോൾ ക്രമേണ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇതിന് താഴെ ഒരുപാട് പേര് പഴയ എക്സിൻ്റെ പേര് പറഞ്ഞിട്ടും കാര്യങ്ങളായിട്ടൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കുറേ പ്രൊവോക്കിംഗ് ആണ് ഈ കമൻറ്റ് ചെയ്യുന്നവരടുത്ത്. ഞാൻ പ്രത്യേക ഒരു കാര്യം പറയാം, ഇനി ആ പെൺകുട്ടിയുടെ പേര് വലിച്ചിട്ട് ഇടാതിരിക്കുക. കാരണം ഇനി ആ പെൺകുട്ടിക്ക് ഇവൻ്റെ പേരും പറഞ്ഞു നാണക്കേട് ഉണ്ടാക്കാതിരിക്കുക, മനസ്സിലായോ? അല്ലാണ്ട് അർഹിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ആ കുട്ടി ജെന്യൂനാണ്, ആ കുട്ടി പാവമാണ്. അതെനിക്കെന്തോ അങ്ങനെ ഒരു ഫീല് തോന്നുന്നു. കാരണം ഇവൻ കാണിക്കുന്നതൊക്കെ ഭയങ്കര പരിപാടിയാണ്, ഭയങ്കര പരിപാടിയാണ്. അതെനിക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഇന്നത്തെ വീഡിയോയിൽ ഞാനത് എഴുതി ഒപ്പിട്ട് തെളിവടക്കം എനിക്കത് കണ്ടപ്പോൾ ഇത് ഭയങ്കര ഉടായ്പാണെന്ന് ഫീൽ ചെയ്തു. കാരണം ഇതിന് ശേഷം ഇപ്പോൾ ഈ വാലന്റൈൻസ് ഡേക്ക് ഇവന് ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തില്ല, മീൻസ് I mean റിങ്ങൊക്കെ കൊടുത്ത ആ കുട്ടിയുടെ പേര് എനിക്കെന്തോ അറിയില്ല. ഓക്കെ, ആ കുട്ടി ഇവനെ പ്രാങ്കാനാണെന്ന് പറഞ്ഞും കൊണ്ട് ഫോട്ടോഷൂട്ടിന് വിളിച്ചു വരുത്തുന്ന ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, ക്യാമറയിൽ എടുക്കുന്നുണ്ട്. അതിങ്ങനെ എടുത്ത് ആ ഫ്ലോയിൽ ഇവൻ വന്നിങ്ങനെ കയറി ആ ഫ്ലോയിൽ തന്നെ ആ സാധനം അങ്ങോട്ട് പോകുന്നുണ്ട്. എനിക്കത് കണ്ടിട്ട് ഫുള്ള് നല്ല ഒന്നാം തരം സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇല്ല, I mean ഇവൻ സഞ്ജു അറിഞ്ഞും കൊണ്ടുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് സത്യം സീരിയസ്ലി അത് കണ്ടിട്ട് ആ ഒരു ഫ്ലോയിൽ ആ സാധനം എടുത്തങ്ങ് പോവുകയാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അതങ്ങനെ തോന്നും, ആ പ്രാങ്കാണെന്ന് പറയുന്നു, അതോ സഞ്ജു ദോ വരുന്നു, മനസ്സിലായില്ലേ, സഞ്ജു ദോ വരുന്നു. ഇപ്പം സഞ്ജുവിൻ്റെ ചാനലാണ് ഈ സാധനം. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ഓഫ് കോഴ്സ് അത് സഞ്ജുവിൻ്റെ ഒരു ലെവലിലായിരിക്കുമല്ലോ ആ സാധനം പോകുന്നത്. അപ്പം എനിക്കിത് കണ്ടിട്ട് ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് എടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യം നല്ലൊരു പക്ക ക്രിയേഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതൊരു ഇവർ ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഉള്ളൊരു പരിപാടിയായിട്ടാണ് തോന്നിയത്. അതായത് സഞ്ജുവിൻ്റെ അറിവോട് ചെയ്തൊരു പരിപാടിയായിട്ട് എനിക്ക് പേഴ്സണലി ഇത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇത് ഇന്നാണ് ഈ വീഡിയോ കാണുന്നത്. ഇപ്പോൾ കുറച്ച് തിരക്കുകളും കാര്യങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഈ വീഡിയോ ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്കിതൊന്ന് എടുത്ത് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും ആ ഭാഗം ഇങ്ങനെ പോകുന്ന ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്ക്, മീൻസ് കണ്ടു നോക്ക്.
ഹലോ, ആ പറയ് സത്യം, എവിടാ? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ സഞ്ജുവിനെ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത് ഗൈസ്.
നടന്നാ മതി.
നടന്നാ മതിയായിരുന്നു.
ചെയ്യാൻ പോകുന്നതൊക്കെ ഓക്കെയാ, നടന്നാ മതി.
അതെ, ആക്ച്വലി ഗൈസ്, ഇതുവരെ വളരെ കൃത്യമായിട്ട് ഞാൻ സഞ്ജുവിനോട് എനിക്കൊരു പേഴ്സണൽ ഫോട്ടോഷൂട്ട് ഉണ്ട്.
കോള് കട്ടായല്ലോ അല്ലേ?
കട്ടായി. അവനിപ്പോ തിരിച്ചു വിട്ടേനെ. പേഴ്സണൽ ഫോട്ടോഷൂട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആലപ്പുഴയിലാണ് ഷൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നേക്കാണ്. അപ്പൊ ഇനി ബാക്കി അറിയത്തില്ല. ഞാൻ എന്റെ പേഴ്സണൽ ഷൂട്ടിങ്ങിന്ന് പെയ്ഡ് ഷൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയേക്കാണ് ഗൈസ്. ഞാൻ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. ഞാനൊരു കള്ളം പറഞ്ഞു സഞ്ജുനോട്, എനിക്ക് മാത്രമുള്ള പേഴ്സണൽ ഫോട്ടോഷൂട്ടാന്ന് പറഞ്ഞിട്ട് ദേ സഞ്ജുനെ വിളിച്ച് വരുത്തുന്നുണ്ട്. അപ്പൊ ബാക്കിയൊന്നും അറിയത്തില്ല, എനിക്കിട്ട് കിട്ടുമോ അതോ ശ്രീജിത്തേട്ടനിട്ട് കിട്ടുമോ എന്ന് അറിയത്തില്ല.
ഞാൻ ഓടും.
അവനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കള്ളത്തരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്റെ കണ്ണീന്ന് മനസ്സിലാക്കും.
ഹലോ. ഹലോ. ഞങ്ങൾ കുറച്ച് നേരമായി നിങ്ങളെ നോക്കി പോസ്റ്റ് ചെയ്ത് നിൽക്കായിരുന്നു.
കണ്ടോ ഗോയ്സ്, ഇത് ആ ഫ്ലോയിൽ ഈ സാധനം അങ്ങനെ പോവുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞത് സ്ക്രിപ്റ്റഡ് പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് റിയാക്ഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ഒപ്പീനിയൻ ആണല്ലോ പറയുന്നത്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇതൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് സ്ക്രിപ്റ്റഡ് ആയിട്ട് തോന്നിയോ എന്താണുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനുശേഷം പിന്നെ ആ കുട്ടി ഇവനെ ഇതൊരു പ്രാങ്ക്, അടുത്ത പ്രാങ്ക് അവർ ക്രിയേറ്റ് ചെയ്യുന്നു. പിന്നെ അതിനുശേഷം ആ കുട്ടി പ്രപ്പോസ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും അവർ റിലേഷനിലായി. പക്ഷേ ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയാം, ഇവൻ അന്ന് ഈ കുട്ടിയായിട്ട് നമ്മൾ ഫ്രണ്ടാണ് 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 ഫ്രണ്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ അവർ റിലേഷനിലായി. ആയിക്കോട്ടെ, ഒന്നും എനിക്ക് വേറെ ഒന്നുമില്ല, അത് അവരുടെ ഇഷ്ടം, അവരുടെ പേഴ്സണൽ കാര്യം. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, സഞ്ജു മുത്തേ, മറ്റേ പെൺകുട്ടിയോട് കാണിച്ചത് തേപ്പാണെങ്കിൽ നല്ല ഒന്നാം തരം പരിപാടി. പിന്നെ ആ തേപ്പ എന്തായാലും കാണിച്ചതായാലും നിങ്ങൾക്ക് റീസൺ കാണുമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരിക്കും. ആ ഇഷ്യൂ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ കുട്ടിയെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ആ കുട്ടിയെ ഇൻറ്റൻഷ്യലി പറ്റിച്ചതാണ്. നിന്റെ വൈബിനൊത്ത് നിനക്ക് വരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണത്താൽ നീ പറ്റിച്ചതാണെങ്കിൽ വളരെ മോശമാണ്. പിന്നെ ഇത് മെയിനായിട്ട് ഇതിന് താഴെ കുറേ കമൻസ് വരുന്നുണ്ട്. അതിൽ ആ കുട്ടിയുടെ പേര് വലിച്ചിടുന്നുണ്ട്. ഞാൻ ആ കമൻറ്റ് വയ്ക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ആ കുട്ടിയുടെ പേര് വലിച്ചിടുന്നതുകൊണ്ടാണ്. അത് വേണ്ട, ഒഴിവാക്കാം എന്നുള്ള രീതിയിലാണ് ആ കമൻസ് ഞാൻ വയ്ക്കാത്തത്. വിട്ടേക്ക്, ആ കുട്ടി സമാധാനത്തോടെ ജീവിക്കട്ടെ. ഇവൻ്റെ പേര് പറഞ്ഞാൽ ആ കുട്ടിയെ നാണം കെടുത്താതെ എന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? എന്തായാലും സഞ്ജു കൊള്ളാം, കാര്യങ്ങളൊക്കെ ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇൻറ്റൻഷ്യലി ആ കുട്ടിയെ പറ്റിച്ചതാണെങ്കിൽ വളരെ മോശം. മനസ്സിലായോ? അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയൻ പബ്ലിക് വരുന്ന വീഡിയോ ആണ് നമ്മളടുത്ത് പറയുന്ന അഭിപ്രായം. പിന്നെ ഈ സ്ക്രിപ്റ്റ് അതങ്ങ് പൊളിഞ്ഞ്, അത് ഫുൾ വീഡിയോ കാണുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ മനസ്സിലാവും. പൊളിഞ്ഞ സ്ക്രിപ്റ്റാണ്, അതുകൊണ്ട് വിട്ടേക്ക്. ഇത് ഉടായ്പ പരിപാടികളും കൊണ്ട് നാട്ടുകാരെ പറ്റി ഇറങ്ങാതെ. മനസ്സിലായ ഗൈസ്? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് വേണ്ടിയിട്ടാണ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.